രാഹുൽ മാങ്കൂട്ടത്തിൽ കാട്ടിയ കൊടും ക്രൂരതയെക്കുറിച്ചുള്ള പെൺകുട്ടിയുടെ നടുക്കുന്ന മൊഴിവിവരങ്ങൾ ന്യൂസ് മലയാളത്തിന്. രാഹുൽ നിരന്തരം ബലാത്സംഗത്തിന് ഇരയാക്കി. പീഡനത്തിന്റെ വീഡിയോ പകർത്തി. വീഡിയോ കാണിച്ചും പീഡനം. ഗർഭിണിയാണെന്നറിഞ്ഞിട്ടും ബലാത്സംഗം ചെയ്തെന്ന് പെൺകുട്ടിയുടെ മൊഴി. FIRന്റെ പകർപ്പ് ന്യൂസ് മലയാളത്തിന്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ബലാത്സംഗ കുറ്റം ചുമത്തി പുതിയ കേസ്. ഗർഭഛിദ്രത്തിന് നിർബന്ധിച്ചെന്നും വീട്ടിൽ അതിക്രമിച്ചു കയറി ദേഹോപദ്രവം ഏൽപ്പിച്ചെന്നും FIR. ചുമത്തിയത് 10 വർഷം മുതൽ ജീവപര്യന്തം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന വകുപ്പുകൾ. പെൺകുട്ടിയുടെ രഹസ്യമൊഴി രേഖപ്പെടുത്താൻ കോടതിയിൽ അപേക്ഷ. ഗർഭഛിദ്രം നടത്താൻ ബംഗളൂരുവിൽ നിന്ന് മരുന്നെത്തിച്ചത് രാഹുലിന്റെ സുഹൃത്തും വ്യവസായിയുമായ ജോബി ജോസഫ്. രാഹുൽ ഭീഷണിപ്പെടുത്തി മരുന്ന് കഴിപ്പിച്ചത് വീഡിയോ കോളിലൂടെ. ജോബി ജോസഫിനെയും പ്രതി ചേർത്ത് പോലീസ്. കഴിഞ്ഞ മെയ് 30-ന് ഗർഭഛിദ്ര ഗുളിക കഴിപ്പിച്ചത് രാഹുലിന്റെ സുഹൃത്തിന്റെ കാറിൽ വെച്ച്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ലുക്കൌട്ട് നോട്ടീസ് ഇറക്കി പോലീസ്. നിർണായക നീക്കം. രാഹുൽ വിദേശത്തേക്ക് കടന്നേക്കുമെന്ന സൂചന ലഭിച്ചതോടെ എയർപോർട്ട് അധികൃതർക്ക് നോട്ടീസ് കൈമാറി ക്രൈംബ്രാഞ്ച്. പരാതിക്ക് പിന്നാലെ മാളത്തിൽ ഒളിച്ച് രാഹുൽ. അറസ്റ്റ് ഒഴിവാക്കാൻ തിരക്കിട്ട നീക്കങ്ങൾ. മുൻകൂർ ജാമ്യം തേടി ഉടൻ കോടതിയെ സമീപിക്കും. പാലക്കാട്ടെ MLA office തുറന്ന ജീവനക്കാർ. രാഹുലിന്റെ 2 ഫോണുകൾ ഓണായി. എവിടെയെന്നറിയില്ല എന്ന് പേഴ്സണൽ സ്റ്റാഫ്. അതിഗുരുതരമായ വിവരങ്ങൾ പുറത്തു വന്നിട്ടും MLA സ്ഥാനം രാജിവെക്കാൻ രാഹുലിനോട് ആവശ്യപ്പെടേണ്ട എന്ന് കോൺഗ്രസിൽ ധാരണ. കേസിന്റെ ഗതി അറിഞ്ഞ ശേഷം തുടർ നടപടികൾ. സ്വർണ്ണക്കൊള്ള ഉയർത്തി പ്രതിരോധം തീർത്ത നേതാക്കൾ. അതിജീവിതയെ ഹീനമായി അപമാനിച്ച് കോൺഗ്രസ് നേതാക്കൾ. പെൺകുട്ടി CPIM കിട്ടിയ ഇരയെന്ന് അടൂർ പ്രകാശ്. മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് വിളിച്ചു വരുത്തി പരാതി എഴുതി വാങ്ങിച്ചെന്ന് MM ഹസൻ. ഇത്രയും നാൾ പരാതിക്കാരി ഒളിവിലായിരുന്നോ എന്ന് DCC അധ്യക്ഷൻ A Thankappan. ശബ്ദരേഖയിൽ ഫോറൻസിക് പരിശോധന വേണമെന്ന് VK Sreekandan. Rahul മാങ്കൂട്ടത്തിലിനെ ചൊല്ലി കോൺഗ്രസിൽ ആശയക്കുഴപ്പം. കോൺഗ്രസ് അതിജീവിതയ്ക്കൊപ്പമാണോ എന്ന ചോദ്യത്തിന് നിയമം നിയമത്തിന്റെ വഴിക്കെന്ന് ചെന്നിത്തല. പെട്ടെന്ന് ഒരു കേസുമായി വന്നത് രാഷ്ട്രീയ ലക്ഷ്യത്തോടെയെന്ന് K Muraleedharan. നാറിയവനെ ചുമന്നാൽ ചുമന്നവനും നാറും എന്ന് രാജ്മോഹൻ ഉണ്ണിത്താൻ. അന്തസ് ഉണ്ടെങ്കിൽ രാഹുൽ രാജിവെക്കണമെന്ന് മന്ത്രി V Sivankutty. സ്ത്രീപീഡകരെ സംരക്ഷിക്കുന്നത് കോൺഗ്രസ് സംസ്കാരമെന്ന് EN Suresh Babu. Congress ഇപ്പോഴും സൈക്കോപാത്തിന് കൂടെയാണോ എന്ന് DYFI. ഇത്രനാൾ എന്തുകൊണ്ട് പരാതി നൽകിയില്ല എന്ന പരാമർശം വിവാദമായതോടെ പിൻവലിച്ച് R Sreelekha.
ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ തന്ത്രി കണ്ഠരര് രാജീവരെ ചോദ്യം ചെയ്യാൻ നീക്കവുമായി SIT. A പത്മകുമാറിന്റെ മൊഴി വിശദമായി പരിശോധിച്ച ശേഷം നോട്ടീസ് നൽകും. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ വീണ്ടും കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യാൻ അന്വേഷണ സംഘം. അന്വേഷണം ശരിയായ ദിശയിലെങ്കിൽ തന്ത്രി കുടുങ്ങുമെന്ന് വെള്ളാപ്പള്ളി നടേശൻ. ഉദായി മനാഫ് കൊലക്കേസിൽ ഒന്നാം പ്രതി മാലങ്ങാടൻ ഷഫീഖ് കുറ്റക്കാരൻ എന്ന് മഞ്ചേരി കോടതി. മനാഫ് PV അൻവറിന്റെ സഹോദരി പുത്രൻ. 3 പ്രതികളെ വെറുതെ വിട്ടു. യൂത്ത് ലീഗ് പ്രവർത്തകൻ മനാഫിനെ കുത്തിക്കൊന്നത് 1995 ഏപ്രിൽ 13-ന്. MES president Fasal ഗഫൂറിനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്ത് ED. Nedumbassery വിമാനത്താവളത്തിൽ നിന്ന് കസ്റ്റഡിയിലെടുത്തത് ഓസ്ട്രേലിയൻ യാത്ര തടഞ്ഞ്. നടപടി നിക്ഷേപ തട്ടിപ്പുമായി ബന്ധപ്പെട്ട പരാതിയിൽ. കോട്ടയം കണ്ണിമലയിൽ ശബരിമല തീർത്ഥാടകരുടെ മിനി ബസ് മറിഞ്ഞ അപകടം. 5 പേർക്ക് പരിക്ക്. സംഭവം ഇന്ന് പുലർച്ചെ 3 മണിയോടെ. നടുക്കുന്ന CCTV ദൃശ്യം പുറത്ത്. ജാർഖണ്ഡിൽ ബ്ലഡ് ബാങ്കിൽ നിന്നും രക്തം സ്വീകരിച്ച കുട്ടികൾക്ക് HIV ബാധിച്ചതിൽ സർക്കാർ ആശുപത്രിക്കെതിരെ കൂടുതൽ പരാതി. രക്തമെടുക്കാൻ പോയത് ആശുപത്രി ജീവനക്കാർ. പാർശ്വഫലങ്ങളുണ്ടായാൽ ഉത്തരവാദിത്തം കുടുംബത്തിനെന്ന് എഴുതി വാങ്ങിയെന്ന് ആരോപണം. രക്തം സ്വീകരിച്ച 5 കുട്ടികൾക്ക് HIV സ്ഥിരീകരിച്ചത് കഴിഞ്ഞ ഒക്ടോബറിൽ. മധ്യപ്രദേശിലെ റെയ്സനയിൽ 6 വയസ്സുകാരിയെ ബലാത്സംഗം ചെയ്ത പ്രതിയെ പോലീസ് വെടിവെച്ച് വീഴ്ത്തി. സൽമാൻ പോലീസിനെ ആക്രമിച്ച് കസ്റ്റഡിയിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ചപ്പോൾ വെടിയുതിർത്തെന്ന് വിശദീകരണം. വീട്ടുമുറ്റത്ത് കളിക്കുകയായിരുന്ന കുട്ടിയെ മിഠായി നൽകി പീഡിപ്പിച്ചത് നവംബർ 21-ന്. ചെങ്കോട്ട സ്ഫോടന കേസിൽ ജമ്മു കശ്മീരിൽ വ്യാപക റെയ്ഡ്. ഭീകരർക്ക് സഹായമെത്തിച്ച കേന്ദ്രങ്ങൾ കണ്ടെത്താൻ പരിശോധന. ശ്രീനഗറിലെ പള്ളികളിലും മദ്രസകളിലും പരിശോധന നടത്തി റിപ്പോർട്ട്. കർണാടക കോൺഗ്രസിലെ അധികാര വടംവലിക്ക് പരിഹാരം കാണാൻ ഹൈക്കമാൻഡ്. ചർച്ചകൾക്കായി മുഖ്യമന്ത്രി സിദ്ധരാമയ്യയും DK ശിവകുമാറിനെയും ഡൽഹിക്ക് വിളിപ്പിച്ചു. ഇരുവരെയും ഒരുമിച്ചിരുത്തി മല്ലികാർജുൻ ഖാർഗെയും രാഹുൽ ഗാന്ധിയും ചർച്ച നടത്തും. ഡിസംബർ 1-ന് മുമ്പായി തർക്കം പരിഹരിക്കാൻ കോൺഗ്രസ് നേതൃത്വത്തിന്റെ ശ്രമം. ശ്രീലങ്കയിൽ കൊടിയ നാശം വിതച്ച പ്രളയം. വെള്ളപ്പൊക്കത്തിലും മണ്ണിടിച്ചിലും 56 പേർ മരിച്ചു. 21 പേരെ കാണാതായി. 600-ലധികം വീടുകൾക്ക് കേടുപാട്.
മുൻ പാക് പ്രധാനമന്ത്രി ഇമ്രാൻഖാൻ ജീവിച്ചിരിക്കുന്നതിന്റെ തെളിവാവശ്യപ്പെട്ട് മകൻ കാസിം ഖാൻ. മനുഷ്യാവകാശ ലംഘനങ്ങൾക്കെതിരെ അന്താരാഷ്ട്ര സമൂഹം ഇടപെടണമെന്നും ആവശ്യം. ഇമ്രാൻഖാനെ ജയിലിൽ പോയി കാണാൻ അനുവദിക്കുന്നില്ല എന്ന പരാതി ആവർത്തിച്ച സഹോദരി. ഒരു മാസത്തിലേറെയായി അനുമതി നൽകുന്നില്ല എന്ന് നൊറേൻ നിയാസി. ഹോങ്കോങ്ങിൽ പാർപ്പിട സമുച്ചയത്തിലുണ്ടായ തീപിടുത്തത്തിൽ മരണം 128 ആയി. ഇനിയും കണ്ടെത്താനുള്ളത് 300ഓളം പേരെ. അഗ്നിശമന സേനാംഗങ്ങൾ ഉൾപ്പെടെ 79 പേർ ചികിത്സയിൽ. നിർമ്മാണ കമ്പനിയിലെ 3 ഉദ്യോഗസ്ഥർക്കെതിരെ കൊലപാതക കുറ്റം ചുമത്തി. വൈറ്റ് ഹൗസിന് സമീപമുണ്ടായ വെടിവെപ്പിൽ ചികിത്സയിലായിരുന്ന നാഷണൽ ഗാർഡ് ഉദ്യോഗസ്ഥ മരിച്ചു. ജീവൻ നഷ്ടമായത് സാറാ ബക്സ്റ്റോമിന്. ഗുരുതരമായി പരിക്കേറ്റ മറ്റൊരു ഉദ്യോഗസ്ഥൻ ചികിത്സയിൽ. പ്രതി റഹ്മാനുള്ള ലക്കൻവാൾ അഫ്ഗാനിസ്ഥാനിൽ CIA-ക്കൊപ്പം പ്രവർത്തിച്ചിരുന്നതായി കണ്ടെത്തൽ. ഇയാൾ അമേരിക്കയിലെത്തിയത് 4 വർഷം മുമ്പ്. റഷ്യയുടെ ആവശ്യങ്ങൾ അംഗീകരിക്കാതെ യുദ്ധത്തിൽ നിന്ന് പിന്മാറില്ല എന്ന് വ്ളാഡിമിർ പുടിൻ. റഷ്യ പറയുന്ന പ്രദേശത്ത് നിന്ന് യുക്രൈൻ സൈന്യം പിൻവാങ്ങണം. റഷ്യ പിടിച്ചെടുത്ത യുക്രൈൻ പ്രദേശങ്ങൾക്ക് നിയമപരമായ അംഗീകാരം നൽകണമെന്നും ആവശ്യം. ലോകത്ത് പലയിടത്തായി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന രക്തച്ചൊരിച്ചിലൂടെ മൂന്നാം ലോകയുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണെന്ന് ലിയോ 14 മാർപ്പാപ്പ. മാനവരാശിയുടെ ഭാവി പ്രതിസന്ധിയിലെന്നും പാപ്പ. പ്രതികരണം ആദ്യ വിദേശയാത്രയുടെ ഭാഗമായി തുർക്കിയിൽ എത്തിയപ്പോൾ. ഗാസയിൽ വെടിനിർത്തൽ കരാർ വീണ്ടും ലംഘിച്ച് ഇസ്രയേൽ. വെസ്റ്റ് ബാങ്ക് ഉൾപ്പെടെ 7 ഇടങ്ങളെ ലക്ഷ്യമിട്ട് ഇസ്രയേൽ വ്യോമാക്രമണം. ഇസ്രയേൽ വംശഹത്യ തുടരുകയാണെന്ന് ആംനസ്റ്റി ഇന്റർനാഷണൽ. 7 ആഴ്ചക്കുള്ളിൽ 500 തവണ വെടിനിർത്തൽ കരാർ ലംഘിച്ചെന്ന് റിപ്പോർട്ട്. മിസ് ഇന്റർനാഷണൽ കിരീടം സ്വന്തമാക്കി കൊളംബിയയുടെ കാറ്ററീന ഡ്യൂക്ക്. കിരീടമണിയിച്ച് കഴിഞ്ഞ വർഷത്തെ വിജയി ഹുൻഹ്തോ. ഇന്ത്യയെ പ്രതിനിധീകരിച്ച് മത്സരിച്ചത് നാഗ്പൂർ സ്വദേശി റുഷ് സിന്ധു. ജനപ്രിയ നെറ്റ്ഫ്ലിക്സ് സീരീസ് സ്ട്രേഞ്ചർ തിങ്സിന്റെ ഓർമ്മകൾ പങ്കുവച്ച് നടി മില്ലി ബോബി ബ്രൗൺ. അവസരം തന്ന ഡഫർ സഹോദരങ്ങൾക്ക് നന്ദി അറിയിച്ച് ലൊക്കേഷൻ ചിത്രങ്ങൾ പങ്കുവച്ച് മില്ലി. അർദ്ധരാത്രി റിലീസ് എന്ന പതിവ് തെറ്റിച്ച് ഇത്തവണ സ്ട്രീമിംഗ് തുടങ്ങിയത് രാവിലെ.
പലരും ചോദിച്ചു ആരാണ് ആ മമ്മൂട്ടി എന്ന് പേരിട്ട ആളെന്ന്. പലരും സ്വമേധയാ മുന്നോട്ട് വന്ന് ഞാനാണെന്ന് പറഞ്ഞവരുണ്ട്. പക്ഷേ എനിക്കറിയാവുന്ന എനിക്ക് പേരിട്ട മമ്മൂട്ടി ദാണ്ട് അവിടെ ഇരിപ്പുണ്ട്.
തനിക്ക് മമ്മൂട്ടി എന്ന് പേരിട്ട സുഹൃത്തിനെ പൊതുവേദിയിൽ പരിചയപ്പെടുത്തി മെഗാസ്റ്റാർ. കൊച്ചിയിൽ ഹോർത്തൂസ് പരിപാടിക്കിടെ വൈകാരിക മുഹൂർത്തം. എടവനക്കാട് സ്വദേശി ശശിധരനെ വേദിയിലേക്ക് നേരിട്ട് ക്ഷണിച്ച നടൻ. താൻ ക്ഷിപ്രകോപിയാണെന്ന് പറഞ്ഞവർ പോലും തനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചെന്ന് മമ്മൂട്ടി.
വനിതാ പ്രീമിയർ ലീഗിൽ കോടിപതികളായി ഇന്ത്യൻ താരങ്ങൾ. റെക്കോർഡ് തുകയ്ക്ക് ദീപ്തി ശർമ്മയെ ടീമിലെത്തിച്ച് UP warriors. താരലേലത്തിൽ തിളങ്ങി ആശാ ശോഭന. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ ഏകദിന പരമ്പരയ്ക്കായി ഇന്ത്യൻ താരങ്ങൾ റാഞ്ചിയിൽ. രോഹിത്തും കോഹ്ലിയും അടക്കമുള്ള താരങ്ങൾ ഇന്ന് പരിശീലനത്തിനിറങ്ങും. ഏകദിന പരമ്പരയ്ക്ക് തുടക്കമാവുക ഞായറാഴ്ച. സൂപ്പർ ലീഗ് കേരളയിൽ നിർണായക പോരാട്ടത്തിന് കണ്ണൂർ വാരിയേഴ്സ്. എതിരാളികൾ കാലിക്കറ്റ് FC. Semi ലക്ഷ്യമിടുന്ന കണ്ണൂരിന് ജയമനിവാര്യം. മത്സരം രാത്രി 7:30-ക്ക് കണ്ണൂർ ജവഹർ മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ. അണ്ടർ-17 ലോകകപ്പിൽ കന്നി കിരീടത്തിൽ മുത്തമിട്ട് പോർച്ചുഗൽ. കിരീട നേട്ടം കലാശ പോരാട്ടത്തിൽ ഓസ്ട്രിയയെ മറികടന്ന്. പോർച്ചുഗലിന്റെ ജയം എതിരില്ലാത്ത ഒരു ഗോളിന്.